അഡ്വക്കേറ്റ് പ്രിജി, ഇപ്പോൾ ഡോക്ടർ സോയ പറഞ്ഞ കാര്യം, സോയ ഒരു സാധാരണ നിരീക്ഷകയല്ല, ഒരു കോൺഗ്രസ് പ്രവർത്തകയാണ്, നേതാവാണ്, കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയുടെ ഒരു ഒരു ഭാഗമാണ്, പ്രതിനിധിയാണ് ഡോക്ടർ സോയ. ഈ സംസ്ഥാനത്ത് നടക്കുന്ന സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് ഹേമ കമ്മിറ്റി പുറത്തേക്ക് വിട്ടിട്ടുള്ള ഈ റിപ്പോർട്ടിലൂടെ കാര്യങ്ങളെ മുന്നോട്ട് പ്രചരിപ്പിക്കുന്ന ഒരു ഭാഗത്ത് നിൽക്കുന്ന ഡോക്ടർ സോയ പറഞ്ഞ കാര്യങ്ങളെ എങ്ങനെയാണ് ഡോക്ടർ അഡ്വക്കേറ്റ് പ്രിജി കാണുന്നത്?
അല്ല, ഈ ക്രിമിനൽ ജൂറിസ്പ്രൂഡൻസിൽ ആദ്യം അത് പറഞ്ഞോട്ടെ. ക്രിമിനൽ ജൂറിസ്പ്രൂഡൻസിൽ അത് സ്ത്രീകൾക്കെതിരെയുള്ള അട്രോസിറ്റി ആയാലും ഏത് ക്രിമിനൽ കേസിലായാലും delay is always a delay. ആ ഡിലേയെ സഫീഷ്യന്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അത് ഈ സ്ത്രീകളുടെ അട്രോസിറ്റീസിന്റെ കേസായാലും ഏത് കേസിനകത്തായാലും ഡിലേ എന്ന് പറയുന്നത് ഓൾവേസ് ഡിലേ തന്നെയാണ്. അല്ലെങ്കിൽ അത് സഫീഷ്യന്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയണം. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തേക്ക് വന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തേക്ക് വന്നപ്പോൾ കേരളത്തിലെ പ്രധാന പ്രതിപക്ഷം അതിന്റെ തുടർച്ചയായുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിൽക്കേണ്ടതിന് പകരം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളുടെ ഭാഗമായി പുതിയ സിനിമാ നയം രൂപീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ ഗവൺമെന്റ് ഒരു കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചു. ആ കോൺക്ലേവിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത് മാത്രമേ ഉള്ളൂ. ആ കോൺക്ലേവിന്റെ പ്രാഥമിക ചർച്ചകൾ നടക്കുന്നതിന് മുമ്പായി തന്നെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പുതിയ സിനിമാ നയം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി ആ ചേരുന്ന കോൺക്ലേവ് ബഹിഷ്കരിക്കും എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അല്ലാതെ ആ കോൺക്ലേവിൽ ഇതൊരു പോസിറ്റീവ് മൈൻഡോട് കൂടിയാണ് കേരളത്തിലെ പ്രതിപക്ഷം ഇതിനെ സമീപിക്കുന്നതെങ്കിൽ ആ കോൺക്ലേവ് ഏത് തരത്തിലാണ് നടത്തേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ പറയുന്നതിന് പകരം ഇതിനെ ഒന്നാകെ തിരസ്കരിച്ചുകൊണ്ട് തമസ്കരിച്ചുകൊണ്ട് ഇതെല്ലാം തെറ്റാണ്, ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളെല്ലാം തെറ്റാണ് എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് കേരളത്തിലെ പ്രതിപക്ഷം പോകുന്നു എന്ന് പറയുന്നത് തീർച്ചയായും ഹേമ കമ്മിറ്റിയെ ആ റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നതായിട്ടല്ല ഞാൻ മനസ്സിലാക്കിയത്. നേരെ മറിച്ചത് ഒരു നേരെ മറിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സിനിമാ നയം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് കോൺക്ലേവ് നടത്തിയാൽ അതിനെ എതിർക്കണം. വേറെ ഏത് നയപരിപാടികളും വികസന പദ്ധതികളും നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നാൽ ആ പദ്ധതികളെയും രീതികളെയും കോൺക്ലേവിനെയും ഒന്നാകെ ബഹി ബഹിഷ്കരിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനോപകാരപ്രദമായ സർക്കാർ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പദ്ധതികളെ ഒന്നാകെ ഞങ്ങൾ എതിർക്കും എന്ന് പറയുന്ന നിലയിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് ശരിയാണോ ലാൽ? ഒരിക്കലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സ്പിരിറ്റ് കേരളത്തിലെ പ്രതിപക്ഷം ഉൾക്കൊണ്ടിട്ടുണ്ടോ? കേരളത്തിലെ പ്രതിപക്ഷം അതിന്റെ രാഷ്ട്രീയ ലാക്കോടുകൂടി ഒരു രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി രാഷ്ട്രീയമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നതിന് വേണ്ടി മാത്രമല്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് പ്രതിപക്ഷത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്താണ്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണം. അതിനകത്ത് ആരോപണ വിധേയരായിട്ടുള്ള ആരൊക്കെയാണെന്ന് അറിയണം. ആരോപണ വിധേയരെ സംരക്ഷിക്കണം എന്നുള്ള നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ നേരെ മറിച്ച് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതിന്റെ പിന്നിലെ തന്നെ ഉദ്ദേശം അതിന്റെ രണ്ടാമത്തെ പേജിൽ തന്നെ പറയുന്നുണ്ട്. ഇത് ആരെയും ശിക്ഷിക്കുന്നതിന് വേണ്ടിയോ മറ്റെന്തെങ്കിലും ഒരു പദ്ധതിക്ക് വേണ്ടിയോ അല്ല, നേരെ മറിച്ച് ഇതൊരു പഠന റിപ്പോർട്ടാണ്. ഈ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുറേയേറെ നിർദ്ദേശങ്ങൾ ഹേമ കമ്മിറ്റി സർക്കാരിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സിനിമാ നയം രൂപീകരിക്കുക, രണ്ട് ട്രിബ്യൂണൽ രൂപീകരിക്കുക. ആ മേഖലയിലെ നടന്നു വരുന്ന അരാജക പ്രവണതകൾ, ലഹരി മരുന്നുകൾ ഉൾപ്പെടെയുള്ള ഈ ലഹരി മരുന്നിനെ കുറിച്ചുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങൾ കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ നേതാവോ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു അംഗമോ നാളിതുവരെ ചർച്ച ചെയ്തതായിട്ട് ലാല് കേട്ടോ? ഞാൻ കേട്ടില്ല. കേരളത്തിലെ പ്രതിപക്ഷം പോസിറ്റീവായിട്ടാണ് ഇതിനെ സമീപിക്കുന്നതെങ്കിൽ തീർച്ചയായും കോൺക്ലേവിൽ എടുക്കാൻ പോകുന്ന രീതികൾ എന്താണ് എന്ന് മനസ്സിലാക്കി അതിനകത്തേക്ക് നിർദ്ദേശങ്ങൾ വെക്കുന്നതിന് പകരം കാള പെറ്റു എന്ന് കേൾക്കുന്നതിന് മുമ്പേ കയറെടുക്കുന്നത് പോലെ കോൺക്ലേവ് ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കും എന്ന് പറയുന്ന പ്രതിപക്ഷം എന്ത് ക്രിയാത്മകമായ സംഭാവനയാണ് കേരളത്തിലെ സിനിമാ മേഖലയ്ക്ക് കൊടുക്കാൻ പോകുന്നത്?
യെസ് യെസ് അതാ അതാണ്.